ഇന്ന് നമുക്ക് കുട്ടികളുടെ ഒരു ഡേ ഇൻ my life കാണാം. ഇന്ന് എന്താ മോടുന്നോന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇവിടെ വരുന്ന എല്ലാവരും ചോദിക്കും, ഇവൻ കടിക്കുവോ? പറയാം, അല്ല, ഇദ്ദേഹം പാവമാണല്ലോ. രാവിലെ 9 മണിക്ക് ഇവന് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടണം, അല്ലെങ്കിൽ നമ്മളെ തിന്നുകലയും. ഇവനെ കുളിക്കാനും കൊണ്ടുപോകാനോടോ? ഓ, ഡെയിലി കുളിയില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ വാഴത്തോട്ടാണ് കേട്ടോ.
ഇവന് വെള്ളം കുടിക്കണം.
ഇനി കുറച്ച് സ്ലീപ്പിംഗ് ടൈം ആണ്, ഡിസ്റ്റർബ് ചെയ്യണ്ട. ലഞ്ച് ടൈം ആയിട്ടുണ്ട്. Day in my life video ആണോ? കുറച്ച് റിച്ച് ആയിട്ടൊക്കെ വെച്ചിരിക്കാൻ. അല്ലെങ്കിൽ ചോറും സാമ്പാറും ആണ് കൊടുക്കാറ്. തിന്നോ തിന്നോ. നീ ഇങ്ങ് വന്നു, നീ എന്റെ കൂടെ തന്നെയാണല്ലേ? ആ, ഇതിനൊരു പ്രേമമുണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെയുള്ള വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, വീഡിയോ ലൈക്ക് ചെയ്യണേ കേട്ടോ.